ഹലോ, എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിത് കാലത്തിനുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ കാലത്തിനുള്ള മുറ്റടിയൊക്കെ കഴിഞ്ഞപ്പോൾ അതാ നല്ല മഴയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്നാണ് നമ്മളെ കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ തുറക്കണ ദിവസം. അപ്പോൾ കാലത്ത് തന്നെ നല്ല മഴയാണ്. ഇനി പോവാൻ നേരത്തൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാനിതാ കുറച്ച് നമ്മുടെ വീടിൻ്റെ പരിസരത്ത്, നമ്മുടെ വീടിൻ്റെ മുൻഭാഗമാണ് കേട്ടത്. ആ മുൻഭാഗത്ത് പാടാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ കൊലായ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കാനായി അടുക്കളയ്ക്ക് വന്നിട്ടാ. അപ്പോൾ നമ്മുടെ അടുക്കളേൻ്റെ അടുപ്പിരിക്കണ ഭാഗം കണ്ടില്ലേ, നമ്മൾ തൊട്ടടുത്ത് തന്നെ കേട്ടോ. വെള്ളം നല്ല വീഴും, അടുപ്പിക്കും നല്ല വെള്ളമാവും. അതേപോലെ തന്നെ നമ്മുടെ അടുക്കളേൻ്റെ ഷീറ്റൊക്കെ പൊട്ടിയിട്ട് ആകെ മഴ പെയ്യുമ്പോൾ അത് ചോരുട്ടാ. അപ്പോൾ അങ്ങനെ ചോരിനോടത്തൊക്കെ ഞാൻ പാത്രം വെച്ച് കൊടുത്തതാണ്. അങ്ങനെ ഇത് നമ്മളിന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മോൾക്ക് ഇന്ന് ചോറൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, കാരണം ഗവൺമെൻറ് സ്കൂളിലാണല്ലോ. അപ്പോൾ അവിടെ ചോറൊക്കെ ഉണ്ടാവും. അപ്പോൾ ചോറൊന്നും കൊണ്ടുപോകണില്ല. അപ്പോൾ അവൾ പറഞ്ഞ് ദോശ മതി രാവിലെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ ദോശ ചുടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, ഉഴുന്ന് ദോശ ഒന്നുമല്ല കേട്ടോ, സാധാ ദോശയാണ്. നമ്മൾ പച്ചരിയും അതേപോലെ തന്നെ ചോറും വെച്ചിട്ട് അപ്പം തന്നെ അരച്ചിട്ട് അപ്പം തന്നെ ചുടുന്ന അങ്ങനത്തെ ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ ചോറ് ദോശയ്ക്ക് കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല. ഇന്നലെ രാത്രി മത്തി ഇട്ടിരുന്നു. അപ്പോൾ മത്തി മുളകിട്ട കറി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ മത്തിയും ദോശയും കൂടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഞാനിത് ദോശ ചുടുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. മഴ പെയ്യുന്ന സൗണ്ട് ഇതിൽ എത്രത്തോളം കേൾക്കുമെന്നൊന്നും അറിയില്ല. പക്ഷേ നമ്മുടെ ഈ അടുപ്പിൻ്റെ അവിടേക്ക് ഇങ്ങനെ വെള്ളം വീണ കാര്യം ഞാൻ ഞങ്ങളെ പഴയതല്ല, ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അലമാര തന്നെ അതിൻ്റെ ഉള്ളിലുണ്ടാവില്ലേ ഒരു കള്ളറ എന്ന് പറഞ്ഞ അറ, അത് പൊളിഞ്ഞു വീണിട്ടാ. അപ്പോൾ ഞാൻ ആ ഇരുമ്പിൻ്റെ ഷീറ്റ് കൊടുന്നിട്ട് അടുപ്പിൻ്റെ ബാക്കിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ, അടുപ്പിലേക്ക് വെള്ളം ഇങ്ങനെ പാറാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ, കഴിഞ്ഞ ഡോക്ടറുടെ മറുപടി മരുന്ന് കഴിക്കണമെന്ന്, തണുപ്പ് കാലത്ത് ഈ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പ്ലൂറിസി ഉപയോഗിക്കണമെന്ന്.
പ്ലൂറിസിയോ?
അതൊരു പുതിയ മരുന്നാണ്, പെട്ടെന്ന് സുഖമാവുമായിരിക്കും.
ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ആദ്യം നമുക്ക് മുത്ത്.
അങ്ങനെ ഞാനും മോളും ഇതാ ചായ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായയും കടിയൊക്കെ ആയി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അലക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്നപ്പോഴേക്കും പിന്നെയും മഴ പെയ്തിട്ടാ. അങ്ങനെ പിന്നെ തോരയിടാനൊന്നും ഒന്നില്ല. അങ്ങനെ ഞാനും മോളും കൂടി ചായ കുടിക്കുകയാണ്. അച്ഛൻ ചായ കുടി കഴിഞ്ഞ് അമ്മരതും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാ. ഏട്ടൻ പിന്നെ നേരത്തെ തന്നെ ഒന്ന് ഓട്ടോയിൽ പോയി. അപ്പോൾ പിന്നെ ഞാനും മോളും കൂടി ഇനി ബാക്കിയുള്ളൂ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഞാനും ഓളും കൂടെയൊക്കെ കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്ന് അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടാ. പിന്നെ മോള് JRC എന്ന് പറഞ്ഞ ഇതുണ്ടല്ലോ സ്കൂളിൽ, അപ്പം അതിൽ ഉള്ളൊരു കുട്ടിയാണ് കേട്ടോ. അതിലുണ്ട് ഇവള് മോളെ. അപ്പം ഓള് ഇന്ന് യൂണിഫോം ഇതാണ് കേട്ടോ. JRC ഉള്ള ദിവസം അതേപോലെ തന്നെ അസംബ്ലിയൊക്കെ ഉള്ള ദിവസങ്ങളിൽ അവൾക്ക് ഈ യൂണിഫോം വേണം കേട്ടോ ഇടാൻ. മറ്റേ സാധാ യൂണിഫോം അല്ല ഇടുക. ഇത് ആഴ്ചയിൽ 2 ദിവസം അങ്ങനെ JRC ഉണ്ടാവും. അപ്പോൾ ആ അസംബ്ലി സമയത്തും അതേപോലെ തന്നെ എന്തെങ്കിലും പ്രത്യേക പരിപാടികളൊക്കെ സ്കൂളിലുണ്ടാവുന്ന സമയത്ത് ഇടുന്ന ഒരു യൂണിഫോമാണ് കേട്ടോ. നമ്മുടെ പണ്ടത്തെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ, ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ടേ JRC അന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷം ആണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ JRC എന്ന് പറഞ്ഞൊരു സംഭവം ഉള്ളത് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആ യൂണിഫോമാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതിലേക്കൊരു ചുരിദാറ്, പിന്നെ ഷാള്, പിന്നെ അരയ്ക്ക് ബെൽറ്റ്, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് അവൾക്ക് ഒറ്റയ്ക്ക് ഇടാനായിട്ട് അറിയില്ല. അപ്പോൾ പിന്നെ ഞാനങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഷാളൊക്കെ നല്ല അയൺ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റഡിയിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ അവൾ സാധാ യൂണിഫോം ആണെങ്കിൽ അവൾ സ്വയം എന്താ പറയുക, ഒരുങ്ങൊക്കെ, എന്താ പറയുക, തല മുടിയൊക്കെ സ്വയം കെട്ടും കേട്ടോ. രണ്ട് ഭാഗത്ത് കെട്ടാനൊന്നും അവൾക്ക് ഒറ്റയ്ക്ക് അറിയില്ല. അങ്ങനെ പിന്നെ ഞാൻ അവൾക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മോൾക്ക് ലഞ്ച് ബോക്സ് ഒന്നും കൊണ്ടുപോകണ്ട കേട്ടോ. അവർക്ക് അവിടെ സ്കൂളിൽ തന്നെ ചോറുള്ളത് കാരണം പാത്രം കൊണ്ടുപോയാൽ മതി. അപ്പം അത് കാരണം ചോറൊന്നും വെക്കണ്ട. പിന്നെ കഴിഞ്ഞ വർഷം അവളെ ക്ലാസ് റൂം രണ്ടാമത്തെ നിലയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് താഴേക്ക് വരാൻ ബുദ്ധിമുട്ടായിട്ട് ഒരു പ്രാവശ്യം ഇതേപോലെ തന്നെ ചോറ് വൈകുന്നേരം വരുന്ന സമയത്ത് യൂണിഫോം മൊത്തം കറിയായിട്ടാട്ടോ വന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് മേലെന്ന് താഴേന്ന് ചോറ് മേടിച്ച് മേലേക്ക് പോണ സമയത്ത് താഴെ മേലെന്ന് വന്നൊരു കുട്ടി മുട്ടിയിട്ട് എന്താ പറയുക, ചോറും ഒക്കെ ഒന്നാകെ മേത്ത് കൂടെ മറിഞ്ഞെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൾ അങ്ങനെ ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുപോകലാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇപ്പം ഇന്ന് സ്കൂൾ തുറക്കണ ദിവസമല്ലേ, അപ്പോൾ എന്തൊക്കെയാണ്, ഏതാ ക്ലാസ്, താഴെയാണോ മേലെയാണോന്നൊന്നും അറിയില്ല. അപ്പോൾ ഇനി മുകളിലാണ് ക്ലാസ് റൂമെങ്കിൽ അവൾക്ക് ചോറ് കൊണ്ടുപോകേണ്ടി വരുന്നുണ്ടാവും. അതുകൊണ്ട് ഇന്നിപ്പോൾ എന്തായാലും ചോറൊന്നും കൊണ്ടുപോകണില്ല, പാത്രമാണ് കേട്ടോ കൊണ്ടുപോകണത്. ചോറും പാത്രം കൊണ്ടുപോകണുണ്ട്. അപ്പോൾ ചോറൊന്നും ആക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഇപ്പോൾ സമയം ഒരു ഏകദേശം ഒരു 9 മണിയൊക്കെ ആവാനായിട്ടാണ്. അവൾക്ക് ഇന്ന് 10 മണിക്കാണ് ബസ് വരികയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ സാവധാനമാണ് കേട്ടോ ഞങ്ങൾ മാറ്റിയതൊക്കെ. അല്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾക്ക് എന്താ ഒരു 9:10 ആവണ സമയത്ത് പോകണം. ഇതിപ്പോൾ ഈ വെള്ളമൊക്കെ നീന്തിയിട്ട് പാടത്ത് മൊത്തം വെള്ളമാണല്ലോ. വെള്ളം ഇല്ലാത്ത സമയത്താണെങ്കിൽ പിന്നെ 9:45 ആകുമ്പോൾ ഇവിടെ നിന്നിട്ട് പോയാൽ വേഗം അങ്ങോട്ടൊരു 10 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ടൊക്കെ എത്തും കേട്ടോ. ഇപ്പോൾ ഈ വെള്ളമുള്ള കാരണം പതുക്കെ നീന്തി പോയി. പിന്നെ ഇവൾ ഈ യൂണിഫോമിക്ക് സോക്സും ഷൂവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പാടം കടന്ന് പിന്നെ അപ്പുറം പറമ്പിലെത്തിയതിന് ശേഷം അവിടെ നിന്ന് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വേണം പോവാൻ. അപ്പോൾ പിന്നെ ഞാനും കൂടെ ഇന്നും അവളെ കൊണ്ടാക്കാനായിട്ട് പോവാമെന്ന് വിചാരിക്കുകയാണ്. കാരണം പാടത്ത് നല്ല വെള്ളമുണ്ട്. അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് വിടുമ്പോൾ ആദ്യത്തെ ദിവസമല്ലേ, പിന്നെ വെള്ള ഡ്രസ്സാണ്. അഥവാ വഴിക്ക് വീഴുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോകാനും പറ്റില്ല. ഇതിൻ്റെ മുന്നേ അവളൊരു പ്രാവശ്യം വഴിക്ക് വീണ് അന്ന് 3-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്. അപ്പോൾ പിന്നെ പാവല്ലേ, അങ്ങനെ ഞാൻ പിന്നെ കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വേഗം മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾക്ക് എന്താ പറയുക, അവളെ അമ്മ അതേപോലെ അമ്മമ്മയും അമ്മയൊക്കെ മുടി കെട്ടി കൊടുക്കണേക്കാളും ഞാൻ മുടി കെട്ടി കൊടുക്കുക കേട്ടോ ഇഷ്ടം.
ചൂടുണ്ടല്ലോ ഇപ്പൊ.
എത്ര തിരക്കാണ്, ഞാൻ എന്ത് പണിയിലാണെങ്കിലും ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയ സമയത്തായാലും അവൾ ഞാൻ എൻ്റെ വീട്ടിലാണ് സമയത്താണെങ്കിൽ അവൾ വിളിക്കും, മാമി എന്നാ വരിക എന്നാ വരിക, എനിക്ക് സ്കൂളിലേക്ക് പോകാൻ മുടി കെട്ടി തരാനെന്ന് പറഞ്ഞിട്ട്. അവളെ അമ്മ കെട്ടിക്കൊടുത്താലും അമ്മമ്മ കെട്ടിക്കൊടുത്താലും അവൾ അത് അയച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ, എന്നെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ തന്നെയാണ് കേട്ടോ ദിവസം മുടിയൊക്കെ കെട്ടിക്കൊടുക്കൽ. അങ്ങനെ ഇതാ ഇത് അവളെ യൂണിഫോമിക്കുള്ള തൊപ്പിയാണ് കേട്ടോ. അപ്പോൾ ആ തൊപ്പി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് തലേക്ക് ഇങ്ങനെ കൊള്ളണില്ല, രണ്ട് ഭാഗത്ത് കൊമ്പ് കെട്ടിയ കാരണം തലയിൽ അങ്ങനെ വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ചോദിക്കണത് എങ്ങനെയാണ് വെക്കുകയെന്ന്. അപ്പോൾ ഓള് വെക്കുന്ന വിധം കാണിച്ചു തരാണ് കേട്ടോ, ഇങ്ങനെയാണ് വെക്കുകയെന്ന്. അങ്ങനെ പിന്നെ എൻ്റെ തലയിലൊക്കെ ഞാനൊന്ന് വെച്ച് നോക്കുകയാണ് എങ്ങനെയാണ് വെക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് മോളെ കൊണ്ടാക്കിയിട്ട് വരാം കേട്ടോ.
അത് ടീച്ചർ അടുത്തൊക്കെ ഉണ്ട് നേരത്തെ. ടീച്ചർ നടക്ക്. ചായ ഒക്കെ ഉണ്ടെങ്കിൽ മാമി വേഗം പോരണോ, അപ്പൊ പേടിക്കാൻ പറ്റും.
ഇറങ്ങിക്കോ.
എന്നാ മച്ചാൻ പോയി.
ഊയ്, ഇറങ്ങി
മാമി
ആരും ഇല്ല. അതിന്റെ വണ്ടി വന്നിട്ടുമില്ല, തമ്പുരുവിന്റെ വണ്ടി വന്നിട്ട് ഇങ്ങോട്ട് പോയിക്കണ. അപ്പൊ ഞാൻ വേണ്ട പോന്നു.
പോന്നതാണ്.
മാമി അജലിന്റെ ഇതൊന്ന് കണ്ട മാമി. തുണി എടുത്തിട്ട് മനോജേട്ടൻ്റെ അവിടെ ഈ ആ കല്ലുമ്മന്ന് തുടച്ചുങ്ങാണ്ട് ഷൂ ഇടാ വാങ്ങിയ.
ഏ?
തുടച്ചുങ്ങാണ്ട് ഷൂസ് ഇടാ.
തുടക്കാതവിടെ
ഇപ്പൊ ഇതിലുണ്ട്.
ഇതൊക്കെ ഇവിടൊക്കെ ഇതുപോലെ പൊന്നാങ്കണ്ണിയാണ്. നാളെ നുള്ളി ഉപ്പേരിക്ക.
നാളെ സ്കൂളുണ്ടല്ലോ.
ആ, ഞാൻ നുള്ളിക്കൊണ്ട് കണ്ട അത്ര പോരെ.
ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് ഞാൻ വാങ്ങിയ 10 മണിന്ന് പറഞ്ഞാൽ ചിലപ്പോ 9:45.
അങ്ങനെ ഞാനിതാ മോളെ ബസ് കയറ്റാനായിട്ട് ഇങ്ങോട്ട് റോട്ടുമ്മയ്ക്ക് പോന്നിട്ടാ. അങ്ങനെ പിന്നെ അമ്മച്ചനോടൊക്കെ പോവണമെന്നൊക്കെ പറഞ്ഞ് വരികയാണ്. അങ്ങനെ ഇതാ രമ്യ ചേച്ചി ഓരോ മോനെ കൊണ്ടാക്കി വരികയാണ് കേട്ടോ. അവരെ ബസ്സും നേരത്തെ വരും. അപ്പോൾ പറയാണ് ബസ്സൊന്നും വന്നിട്ടില്ല, എന്താണ് അവർ മൂത്ത മോൻ്റെ ബസ് വന്നിട്ടില്ല, മോളെ ബസ് ഇങ്ങോട്ട് പോകണുണ്ടപ്പോൾ അങ്ങനെ പോന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനിതാ മോളും കൂടി ഇങ്ങനെ പോന്നിട്ട് അങ്ങോട്ട്. അങ്ങനെ ഇതാണ് ഇതാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ സോക്സൊക്കെ മാറിയിട്ട് അങ്ങനെ അവൾക്ക് ഇടാൻ പറ്റുന്നില്ല കേട്ടോ സോക്സ്. അങ്ങനെ ഞാൻ സോക്സൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോഴേക്കും ആ ബസ്സിൻ്റെ ഹോണടി കേട്ടപ്പോൾ പിന്നെ ഞങ്ങൾ ഓടുക കേട്ടോ. അവിടെ ബസ്സിൻ്റെ ഹോണടി കേട്ട് അപ്പോൾ വരുന്നുണ്ടെന്ന് കണ്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ വേഗം വന്ന്. അപ്പോൾ വന്നപ്പോൾ അത് വേറെ സ്കൂളിലെ ബസ്സായിരുന്നു കേട്ടോ. ഞങ്ങൾ ഞങ്ങളെ ഇവളെ ബസ്സാണെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ആ ബസ്സല്ലായിരുന്നു, വേറെ ബസ്സാണ്. പിന്നെ ഇപ്പോൾ ഈ വോയിസ് ഓവർ കിടക്കുന്ന സമയത്ത് ഈ ചീവീടിൻ്റെ സൗണ്ട് നല്ല ഉണ്ടാവും കേട്ടോ. ഞാൻ രാത്രിയിലാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം നമ്മളെ വീട് പാടത്തിൻ്റെ കരയായ കാരണം രാത്രി ആവണ്ട, ഈ വിളക്ക് സന്ധ്യ വിളക്ക് കത്തിക്കണ സന്ധ്യ നേരമാകുമ്പോൾ തന്നെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. തവളേൻ്റെയും ചീവീടിൻ്റെ ഒക്കെ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അത് വോയിസ് ഈ കേൾക്കുന്ന സമയത്ത് ഇതെന്താ ചീവീടിൻ്റെ സൗണ്ടൊന്നും ആരും വിചാരിക്കേണ്ട, വോയിസ് ഓവർ കൊടുക്കണ രാത്രിയിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ വന്ന് മോളൊക്കെ സ്കൂൾ ബസ്സൊക്കെ കയറ്റി കൊടുത്ത് അങ്ങനെ പിന്നെ വന്നപ്പോഴേക്കും പിന്നെ മഴയൊക്കെ പോയി നല്ല വെയിൽ വന്നിട്ടാ. അപ്പം പിന്നെ ഞാൻ അലക്കി വെച്ചിരുന്നു, തോരട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ തോരൊക്കെ ഇട്ട് മഴക്കാറില്ല, മഴ പെയ്യില്ലാന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പുറത്ത് തന്നെ തോരയിടുകയാണ് കേട്ടോ. അപ്പം ഇനി കുറേ ഉണ്ട് അകത്തൊക്കെ ജനൽമേലൊക്കെ അയലൊക്കെ കെട്ടിയിട്ട് കുറേ അകത്തൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല വെയിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉണക്കി എടുക്കുകയൊക്കെ വേണം. പിന്നെ ചോറും കറിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, അതൊക്കെ വെക്കണം. അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ ഇതാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയതായാലും പഴയ ആൾക്കാരായാലും എല്ലാവരും ലൈക്ക് അടിച്ചും കമൻറ്റ് ഇട്ടിട്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.